എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത നെന്മേനി വാഗപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണേ. കവിതയുടെ പേര് കാട്ടാളനൃത്തമാടിയവൾ. മാനസ സരോവര തീരത്തിലിന്നലെ മഞ്ഞ കലർന്ന വെളുപ്പു നിറത്തിലായി മന്ദസമീരനാൽ തഴുകിയ കേസരങ്ങൾ മന്ദത്തിലാട്ടി നെന്മേനി വാഗപ്പൂ. മനതാരിൽ സുന്ദര ദൃശ്യമായതു നിൽക്കെ മനസ്സൊരു താമര പൊയ്കയായി, എന്റെ മനസ്സൊരു താമര പൊയ്കയായി. മാരനൊരാൾ വന്ന് അരികത്തണയുമ്പോൾ മാറിലണിയുവാൻ ഹാരം തീർക്കേ മടുപ്പിക്കും ദുർഗന്ധം തല പെരുപ്പിക്കുന്നു, മാലിക ദൂരെ കെറിയുന്നു മോഹിനി, ആ മാലിക ദൂരെ കെറിയുന്നു മോഹിനി. നെന്മേനി വാഗപ്പൂ വിരിയുമ്പോൾ വമിക്കുന്ന നേരിയ ദുർഗന്ധം അതിൻ കുറ്റമോ? നാറ്റമെന്നു ചൊല്ലി ചൊല്ലി പുച്ഛിച്ചു തള്ളുമ്പോൾ നിലവിളി ഉയരുന്നു പൂമനസ്സിൻ. നൽ സുഗന്ധമായാലും ചീഞ്ഞളിഞ്ഞു പോയെന്നാൽ നാലുകാതം ദൂരെ കെറിയുകില്ലേ നിങ്ങൾ, നാലുകാതം ദൂരെ കെറിയുകില്ലേ. നെന്മേനി വാഗപ്പൂവിൻ അന്തരംഗത്തിലപ്പോൾ നിരാശകൾ അഗ്നിയായി കത്തി നിന്നു. നിറം കെട്ടുപോയ പൂവിൻ തൊണ്ടക്കുഴിയിൽ നിന്നും നൊമ്പര പൊട്ടുകൾ പുറത്തു ചാടി കുഞ്ഞു, നൊമ്പര പൊട്ടുകൾ പുറത്തു ചാടി.
കരിമഷിയെഴുതാത്ത മിഴികൾ പൂട്ടി പൂവ് കാർക്കൂന്തൽ കോതിടാതെ പകച്ചു നിന്നു. കാന്തിയും സുഗന്ധവും ഒരുമിച്ചു ലഭിച്ചവർ കാർക്കിച്ചു തുപ്പി പൂവിൻ മുഖത്ത്. കാലിലെ ചിലങ്ക തൻ മണിയൊച്ച കേൾപ്പിക്കാതെ കാട്ടാള നൃത്തമാടി തളർന്നു പൂവ് നീളെ. കാട്ടാള നൃത്തമാടി തള.